Hi friends, Jeevana home ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ച ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഇന്നൊരു ഓഫർ സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് നല്ല പ്ലാന്റ്സ് ആണ് ഇന്ന് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ അലമാൻഡ യെല്ലോ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അലമാൻഡയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. എപ്പോഴും നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് അലമാൻഡ. ഇതാണ് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു ഓർണമെൻ്റൽ ആലോവേരയാണ്. ഓർണമെൻ്റൽ ആലോവേരയുടെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. ഫുൾ പോട്ടിനാണ് ഫിഫ്റ്റി റുപ്പീസ് വരുന്നത്. ഇത് ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അടുത്തത് ഈ ഒരു സിൽവർ ഗ്രാസിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് റെഡി ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ്. സിൽവർ ഗ്രാസ് വളരെ ഭംഗിയുള്ള ചട്ടി നിറഞ്ഞ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ബുഷിയായിട്ട് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും. റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സീഡം വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റാണ്. വളരെ നല്ല മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ലീവ്സോട് കൂടിയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റാണിത്. നിറഞ്ഞു നിന്ന് തൂങ്ങി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അടിപൊളി ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തത് ഈ ഒരു പെൻഡാസിൻ്റെ പ്ലാന്റാണ് സെയിലിനുള്ളത്. നല്ല ലൈറ്റ് പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള പെൻ പെൻഡാസാണ്. സെയിം പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. അടുത്തത് ഒരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റാണ്, റൂബി നെക്ലേസ്. റൂബി നെക്ലേസ് പറയുന്ന പോലെ തന്നെ തൂങ്ങി നിൽക്കുന്ന കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നല്ല വെയിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ നല്ല വയലറ്റ് കളറിലാവും. ലീവ്സ് ഇങ്ങനെ സക്യുലൻ്റ് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് നിൽക്കുന്ന കാണാൻ അടിപൊളിയാണ്. ബേബി പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്.
അടുത്തത് ഈ ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള ഫിറ്റോണിയ പ്ലാന്റാണ്. നല്ല വലിയ ലീവ്സോട് കൂടിയിട്ടുള്ള ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് റെഡി ആയിട്ടുള്ളത്. ജിഫി പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ പരന്ന ചട്ടികളിലൊക്കെ വളർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും ഫിറ്റോണിയ പ്ലാന്റ്സ് കാണാൻ. നല്ല കളർഫുൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തത് ഈ ഒരു കലാത്തിയ വെറൈറ്റി ആയിട്ടുള്ള പീകോക്ക് കലാത്തിയാണ്. ഇതിൻ്റെ ജിഫി സൈസിലുള്ള ബേബി പ്ലാന്റ്സ് ആണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. പീകോക്ക് കലാത്തിയയുടെ ജിഫി സൈസാണ് ഈ കാണുന്നത്. ഇത് സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. രണ്ട് ലീഫോട് കൂടിയിട്ടുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് റെഡി ആയിട്ടുള്ളത്. റേറ്റ് സെവൻറ്റി റുപ്പീസാണ്. അടുത്തതും ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ് തന്നെയാണ്. ഫോർ ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ് തന്നെയാണ്.
അടുത്തത് റാറ്റിൽ സ്നേക്ക് കലാത്തിയുടെ ജിഫി പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. റാറ്റിൽ സ്നേക്ക് കലാത്തിയാസ് വളരെ ഭംഗിയുള്ള ഒരു കോമൺ കലാത്തിയ വെറൈറ്റിയാണ്. അടുത്തത് ഈ ഒരു ടൈഗർ ഫേൺ വെറൈറ്റിയുടെ ബേബി പ്ലാന്റ്സ് ആണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ടൈഗർ ഫേൺസ് വളരെ ഭംഗിയുള്ള ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇപ്പം നിറച്ച് ബേബി പ്ലാന്റ്സ് ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ പിടിച്ച് കിട്ടി ചട്ടി നിറഞ്ഞ് ഉണ്ടാകുന്ന ഒരു ഫേൺ വെറൈറ്റിയാണ് ടൈഗർ ഫേൺസ്. ടൈഗർ ഫേൺസിൻ്റെ ബേബി ജിഫിയിലുള്ള ബേബി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഇതാണ് ജിഫി സൈസിലുള്ള പ്ലാന്റ്സ്. ഇത് സെയിം പ്ലാന്റ്സ് ആണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. അടുത്തത് ഈ ഒരു പിങ്ക് ഫ്ലവേഴ്സുള്ള പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് സെയിലിനുള്ളത്. പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സെയിലിന് ഉള്ളത്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. നല്ല ഭംഗിയാണ് പൂക്കളൊക്കെ കാണാൻ. ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇട്ട് നന്നായി വളർത്താൻ പറ്റിയ പ്ലാന്റ്സ് ആണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. അടുത്തത് ഈ ഒരു ട്രയോസ്റ്റാർ കലാത്തിയുടെ പ്ലാന്റ്സ് ആണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. രണ്ട് അല്ലെങ്കിൽ മൂന്ന് ലീവ്സോട് കൂടിയിട്ടുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ ഇട്ട ഈ പിങ്ക് കലേഡിയത്തിൻ്റെ കുറച്ച് നല്ല പ്ലാന്റ്സ് കൂടി നമ്മുടെ സെയിലിന് ബാക്കിയുണ്ട്. അന്ന് ഓർഡർ ചെയ്യാൻ പറ്റാത്ത ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഓർഡർ ചെയ്യാൻ കുറച്ചുകൂടി തൈകൾ ബാക്കിയുണ്ട് സെയിലിന്. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മച്ചുറായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്.
അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസും ന്യൂ ഇയറും ആശംസിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ചെടികൾ വാങ്ങി സപ്പോർട്ട് ചെയ്യുക. Thank you for watching.